നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരു ചെറിയ ഇൻഫർമേഷൻ നോക്കൂ. ഗുരുവായൂർ ദൂരദേശങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് തൊഴുതു പോകുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് പറയാറുള്ളത്, എന്നോട് പേഴ്സണലി ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഭയങ്കര തിരക്കായിരുന്നു, 4 മണിക്കൂർ 5 മണിക്കൂർ 6 മണിക്കൂർ ക്യൂവിൽ നിന്നു, ഭഗവാനെ ശരിക്കും കാണാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു, വഴിപാട് ചീട്ടാക്കാൻ പറ്റിയില്ല എന്നൊക്കെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, വെക്കേഷനായിരുന്നു, വൈശാഖ മാസമായിരുന്നു, ആ തിരക്കൊക്കെ കഴിഞ്ഞു, മഴക്കാലം തുടങ്ങി. ഇന്നിപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഞാൻ അമ്പലനടക്കിലുണ്ടായി. പുറത്തു നിന്ന് തന്നെ ഭഗവാനെ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ആഴ്ചയിൽ ചിലപ്പോൾ ഒരു ദിവസം ലീവ് എടുക്കേണ്ടി വരും. എങ്ങനെയായാലും ഒരു മിഡ് വീക്കൊക്കെ നോക്കിയിട്ട് എടുത്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സുഖകരമായിട്ട് തിരക്ക് തീരെ ഇല്ലാണ്ട് വളരെ ഭംഗിയായിട്ട് തൊഴാനും വഴിപാടുകൾ ചീട്ടാക്കാനും അധികം ബഹളവും കൊമോഷൻസ് ഒന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയായിട്ട് ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടൈം യൂട്ടിലൈസ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും വരിക. മഴയാണ്, സ്കൂൾ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു ലീവൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ വരാൻ പറ്റും. അപ്പോൾ നല്ല സുഖമായിട്ട് തിരക്കൊന്നും ഇല്ലാണ്ട് വളരെ മനോഹരമായിട്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റും. ഈ ഒരു ടൈം എല്ലാവരും ഒന്ന് യൂട്ടിലൈസ് ചെയ്തോളൂ. ഈ ഒരു ജൂൺ ജൂലൈ സമയമൊക്കെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് പോകുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.